ഇന്നിതാ സുഹൃത്തുക്കളോടൊപ്പം ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ആ സ്ഥലത്തിന്റെ വിശേഷങ്ങളും അതേപോലെ കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ.
കർണാടകയിലെ ചാമരാജനഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പട്ടണമാണ് Gundlupet. ഇന്ത്യയുടെ പൂന്തോട്ടം അഥവാ the flower pot of India എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. മനോഹരമായ സൂര്യകാന്തി, ചെണ്ടുമല്ലി പാടങ്ങൾക്ക് ഇത് വളരെ പ്രസിദ്ധമാണ്. Gundlupet മുൻപ് വിജയപുര എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നതെന്ന് പറയപ്പെടുന്നു. പ്രാചീനമായ വിജയനാരായണ ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ് ഈ പേര് ലഭിച്ചത്. മൈസൂരിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്ററും ബംഗളൂരുവിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററും അകലെയാണ് Gundlupet. മൈസൂർ ഊട്ടി, മൈസൂർ കോഴിക്കോട് ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിൽ കർണാടകയിലെ അവസാനത്തെ പട്ടണമാണിത്. തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളുമായി ഇത് അതിർത്തി പങ്കിടുന്നു. പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ Gundlupet പ്രകൃതിരമണീയമായ സ്ഥലമാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണ് സൂര്യകാന്തിയും ചെണ്ടുമല്ലിയും പൂത്തുനിൽക്കുന്നത്. ഈ സമയം ഫോട്ടോയെടുക്കാനും കാഴ്ചകൾ കാണാനും ധാരാളം ആളുകൾ എത്താറുണ്ട്. വർഷം മുഴുവൻ സുഖകരമായ കാലാവസ്ഥയാണ് ഇവിടെ. മൺസൂൺ കാലത്ത് മഴ ലഭിക്കാറുണ്ട്. പ്രധാന ആകർഷണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഗുണ്ടൽപേട്ടിൽ നിന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ അകലെയാണ് പ്രശസ്തമായ bandipur ദേശീയോദ്യാനം. കടുവകൾ, ആനകൾ, മാനുകൾ, കാട്ടുപോത്തുകൾ തുടങ്ങിയ വന്യജീവികളെ ഇവിടെ കാണാം. bandipur ദേശീയോദ്യാനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നാണ് ഹിമവത് ഗോപാൽ സ്വാമി ബെട്ട. കുന്നിൻ മുകളിൽ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ നിന്ന് ചുറ്റുമുള്ള വനങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം. ഒപ്പം മഞ്ഞു പെയ്യുന്ന തണുപ്പും കോടയും. പിന്നെ വിജയനാരായണ ക്ഷേത്രം. പത്താം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ പുരാതന ക്ഷേത്രം ചരിത്രപ്രേമികളെ ആകർഷിക്കുന്നു. മൈസൂർ, ബംഗളൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്ന് ഗുണ്ടൽപേട്ടിലേക്ക് ബസ് സർവീസുകൾ ലഭ്യമാണ്. സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർക്ക് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തിയാറ് വഴി എത്താം. bandipur ദേശീയോദ്യാനത്തിലൂടെ രാത്രി ഒമ്പത് മണി മുതൽ രാവിലെ ആറ് മണി വരെ വാഹനഗതാഗതം നിരോധിച്ചിട്ടുണ്ട് എന്ന് തോർക്കുക. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും വന്യജീവികളെ കാണാനും ശാന്തമായ ഒരു അവധിക്കാലം ചിലവഴിക്കാനും പറ്റിയ ഒരിടമാണ് Gundlupet.